ചെടികൾ എനിക്കൊരു വീക്ക്നെസ് ആട്ടോ. അത് പൂ പിടിക്കുന്നതാണെങ്കിലും ശരി, പൂ പിടിക്കാത്തതാണെങ്കിലും ശരി കേട്ടോ. ചെടികൾ ഞാൻ എവിടെ പോയാലും കൊണ്ടുവരും കേട്ടോ.
എന്തിരാ എന്താ? ആ, അതിനകത്ത് പൂ പിടിക്കുന്നതാണല്ലേ?
ഈ ചെടി ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു സാധനം പൂ പോലെ പിടിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ.
ഏയ്,
അതുകൊണ്ട് ഞാൻ അപ്പോൾ തന്നെ എൻ്റെ വേരോടൊരു മൂടി ഞാൻ പിഴുതെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് എനിക്ക് എൻ്റെ മൂട് പിഴുതെടുക്കാൻ പറ്റിയില്ല, എന്നാലും ഒരു ചെറിയ ചെറിയ വേരൊക്കെ ഉണ്ട് കേട്ടോ. എങ്ങനെയെങ്കിലും ഞാനത് പിടിപ്പിച്ചെടുക്കും കേട്ടോ. പിന്നെ റോസക്കമ്പിൻ്റെ കമ്പം വെട്ടിയെടുത്തട്ടോ. ഇത് കുഞ്ഞ് റോസ പൂ പിടിക്കുന്നതാണ്. ഒരു നാല് ടൈപ്പ് റോസ വീട്ടിലുണ്ട്. ഇത് പക്ഷേ കുഞ്ഞു പൂ പിടിക്കുന്ന റോസുകളിലെ റോസയാണ് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ എനിക്ക് കടന്നൽ കുത്ത് കിട്ടി മൂന്ന് സ്ഥലത്തായിട്ട്. ദിവസമായിട്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പം തന്നെ കല്ലുപ്പ് നന്നായിട്ട് തേച്ചേട്ടോ. അത് കാരണം അങ്ങനെ നീരിച്ച് വന്നൊന്നുമില്ല.
ആ.
പിന്നെ നന്നായിട്ട് കുത്ത് കിട്ടിയെടുത്ത് കുറച്ച് നേരത്തേക്ക് വെച്ചൊരു ഒരു വേദന ഉണ്ട്, അരപ്പും വേദന ഉണ്ടായിരുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലെത്തിയപ്പോഴേക്കും നമ്മുടെ ചെടികളെല്ലാം വാടിപ്പോയേട്ടോ. പിന്നെ ഞാൻ നടന്നില്ല, ഒന്നാമത് വെയിലും കൂടിയാണല്ലോ. അപ്പം പിന്നെ ഞാൻ എല്ലാം കൂടെ വെള്ളത്തിലാക്കി വെച്ചു. ഇതെന്ന് വെച്ചാൽ ഒരു വീട്ടിൽ മാത്രം ചെടിയല്ല കേട്ടോ, വേറെ വീടുകളിൽ ഇപ്പം ചില ചെടികളുടെ അരി ഉണ്ട് അതിനകത്ത്, വേറെ ചെടിയെല്ലാം ഉണ്ട് കേട്ടോ. എൻ്റെ വീട്ടിലെ ഭൂരിഭാഗം ചെടികളും ഇങ്ങനെ ഓരോ വീടുകളിൽ പോകുമ്പോൾ കൊണ്ടുവരുന്ന ചെടികളാണ് കേട്ടോ.